സി പി എമ്മിന്റെ kollam ജില്ല ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വാർത്തകൾ, വിമർശനങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. രൂക്ഷമായ വിമർശനം പ്രതിനിധികൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചില അസാധാരണ നടപടികൾ കൂടി ആ പാർട്ടി സമ്മേളനത്തിൽ ഉണ്ടായി എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ന്യൂസ് മോർണിംഗ് ആദ്യം കടക്കുന്നത്. സന്ദീപ് വാര്യരെ ഉത്തമനായ സഖാവാക്കാൻ ശ്രമം നടന്നുവെന്ന് സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. സന്ദീപ് കോൺഗ്രസിൽ ചേർന്നപ്പോൾ വർഗീയ പരസ്യം നൽകിയത് എന്തിനെന്ന ചോദ്യവും ഉയർന്നു. പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാൽ സി പി എമ്മുകാരെ ആട്ടി അകറ്റുകയാണ്. കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും കിട്ടുന്ന പരിഗണന പോലും ലഭിക്കുന്നില്ലെന്നും വിമർശനമുയർന്നു. വിവരങ്ങൾ പ്രതിനിധികൾ പുറത്തു നൽകി എന്ന വിലയിരുത്തലിനെ തുടർന്ന് പ്രവർത്തന റിപ്പോർട്ട് തിരികെ വാങ്ങി. ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, ഒരു വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് ഇ പിക്കെതിരെയാണെങ്കിലും എ കെ ബാലനെതിരെയായും മേയർ ആര്യ രാജേന്ദ്രനെതിരെ അടക്കം വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെ അസാധാരണമായൊരു സംഭവം കൂടി, പ്രവർത്തന റിപ്പോർട്ട്, അത് കൂടുതൽ അതിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളടക്കം പുറത്തു വരാതിരിക്കാൻ ഈ പ്രവർത്തന റിപ്പോർട്ട് തിരികെ വാങ്ങിയെന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഇതൊരു അസാധാരണ നടപടിയാണോ?
ജിൽസി, ജില്ലാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ് അതിരൂക്ഷമായ വിമർശനം കൊല്ലം ജില്ലാ സമ്മേളനത്തിലുണ്ടായിരിക്കുന്നത്. പ്രതിനിധികൾ കൂടുതൽ പേരും വിമർശനത്തിൽ പ്രധാനമായും വിമർശിച്ചിരിക്കുന്നത് ആദ്യ ദിവസങ്ങളിലേതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ഇ പി ജയരാജനെയും എ കെ ബാലനെയും തന്നെയായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നിശിതമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, മന്ത്രിസഭയ്ക്കെതിരെയും ഒപ്പം ആഭ്യന്തര മുഖ്യമന്ത്രി കൈകാര്യം ചെയ്ത ആഭ്യന്തര വകുപ്പിനെതിരെ പോലും തീവ്രമായ വിമർശനങ്ങളുണ്ടായി. ഈ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്ത ആഭ്യന്തര വകുപ്പിൽ സി പി എമ്മുകാർക്ക് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിന് സമാനമായ ആരോപണങ്ങളായിരുന്നു നേരത്തെ പി വി അൻവർ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് പ്രതിനിധികൾ പോലും പറയുന്നത്. കൊല്ലം ജില്ലയിൽ പോലും പല പോലീസ് സ്റ്റേഷനുകളിലും സി പി എം നേതാക്കൾക്ക് പോലും കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ കാർക്ക് ലഭിക്കുന്ന പരിഗണന ഇതിൽക്കാൾ ഇതിനേക്കാൾ മികച്ച പരിഗണന ലഭിക്കുകയും ചെയ്യുന്നതായിട്ടൊരു വിമർശനം ഉന്നയിച്ചു. സന്ദീപ് വാര്യരുടെ വിഷയമായാലും പ്രവർത്തകർ പല പ്രതിനിധികൾ പലരും ഒരു വിമർശനമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നും വിടുന്നു എന്നുള്ളൊരു വാർത്ത വരുന്ന സമയത്ത് ക്രിസ്റ്റൽ ക്ലിയർ എന്നുള്ള രീതിയിലൊക്കെ പരാമർശം നടത്തിയ നേതാക്കൾ പോലും ഉണ്ടായിരുന്നു. പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൂടെയായിരുന്നു പ്രതിനിധികൾ പലരും അവിടെ ചർച്ചയിൽ ആ ഒരു വിഷയം ഉന്നയിച്ചത്. കുണ്ടറ ഏരിയയിൽ നിന്നുള്ള പ്രതിനിധിയായിരുന്നു ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. സന്ദീപ് വാര്യർ ഇത് അതായത് ഒരു ഒരു സമയത്ത് ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് ആക്കാൻ ശ്രമിച്ച സന്ദീപ് വാര്യർ തന്നെ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അയാളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വർഗീയ പരസ്യം നൽകിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നു. പാർട്ടിയിൽ സ്ഥാനങ്ങൾ നൽകുന്നതിനും ഒപ്പം തന്നെ മാറ്റി നിർത്തുന്നതിനുമുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് അത് പ്രായമാകരുത്, വകതിരിവാകണമെന്നുള്ള ഒരു കാര്യം പറഞ്ഞു. അതിൽ തന്നെ അവിടെ ഇ പി ജയരാജന്റെ പ്രവർത്തനങ്ങളെയും A K Jaya A K Balan ചെയ്ത കാര്യങ്ങളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു വിമർശനം ഒരു പ്രതിനിധി ഉന്നയിക്കുകയും ചെയ്തത്.
മാത്രവുമല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് യുവ നേതാക്കളുടെ പ്രവർത്തനത്തെ ഇഴകീറി പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യ രാജേന്ദ്രൻ, എ എ റഹീം എന്നിവർക്കെതിരെയായിരുന്നു രൂക്ഷമായ വിമർശനം ഉയർന്നു വന്നത്. കൊൽ തിരുവനന്തപുരത്ത് ആര്യ പ്രായം കുറഞ്ഞ ഒരു മേയർ എന്നുള്ള രീതിയിലൊക്കെ ആര്യ രാജേന്ദ്രനെ കൊണ്ടുവന്നത് പാർട്ടിക്ക് തിരിച്ചടിയായി. മാത്രമല്ല, മേയറുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള പക്വതയുമില്ലാത്ത പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ പ്രവർത്തനങ്ങൾ കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ പരിധിയിൽ ബി ജെ പിക്ക് വളർച്ചയുണ്ടാക്കാനും സാധിച്ചതായി പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. എ എ റഹീമിനെ ആകട്ടെ, എ എ റഹീമിനെ രാജ്യസഭ എം പി ആക്കിയത് കൊണ്ട് പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. റഹീമിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജ്യസഭയിലെ പ്രകടനം എന്ന് പറയുന്നത് പരിതാപകരമെന്നായിരുന്നു ചില പ്രതിനിധികൾ ആ ഒരു വിമർശനമായി ഉന്നയിക്കുകയും ചെയ്തത്. ഈ ആത്മകഥയെക്കുറിച്ചും ഒരു വിമർശനം വന്നിട്ടുണ്ട്. അത് ഇ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദയവായി നേതാക്കൾ ആരും തന്നെ ആത്മകഥ എഴുതരുത് എന്ന് പറഞ്ഞ ഒരു പരിഹാസവും ഉയർന്നു വന്നു. സി പി എമ്മിൽ സാധാരണയായി കണ്ടുവരാത്ത, അതായത് സമ്മേളനങ്ങളിൽ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പ്രവർത്തന റിപ്പോർട്ടാണ്. ആ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് പ്രതിനിധികൾ നടത്തുകയും ചെയ്യുന്നത്. ആ പ്രവർത്തന റിപ്പോർട്ട് തിരികെ വാങ്ങുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യ രണ്ടാം ദിവസം വൈകുന്നേരത്തോടുകൂടെ പിരിഞ്ഞു പോകുന്നതിന് മുന്നായി പ്രവർത്തന റിപ്പോർട്ട് എല്ലാവരും തിരികെ നൽകണമെന്നൊരു കാര്യം പറയുകയും പലരും വീടുകളിലൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നവർ അവരോട് ഇന്ന് രാവിലെ തന്നെ അത് മടക്കി നൽകണമെന്ന് പറഞ്ഞിരിക്കുകയും പറഞ്ഞിരിക്കാരും വലിയ രീതിയിലുള്ള വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നതാണ് ആ പ്രവർത്തന റിപ്പോർട്ട്. ഈ ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് സംസ്ഥാന സെക്രട്ടറി ഈ ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് എന്ത് മറുപടിയാകും നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേതൃസ്ഥാനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സുദേവൻ തുടരാനാണ് സാധ്യതയെന്ന് പറയപ്പെടുന്നു. കാരണം സംസ്ഥാന സമ്മേളനം വരുന്നു, ഒരു ടൈം മാത്രമാണ് പൂർണ്ണമായും പൂർത്തിയാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് തുടരാനാണ് സാധ്യത. പക്ഷേ പ്രതിനിധികൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ജില്ലാ നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ ജില്ലാ, അതായത് ജില്ലാ ആസ്ഥാന ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുന്ന സമയത്ത് പലർക്ക് പല പാർട്ടി ആളുകളോട് ഒന്ന് ചിരിക്കാൻ പോലും തയ്യാറാകാത്ത നേതാക്കളാണ് അതിനുള്ളിൽ ഇരിക്കുന്നതെന്നുള്ള രീതിയിലാണ് കടയ്ക്കൽ ഭാഗത്തു നിന്നൊക്കെ എത്തിയുള്ള പ്രതിനിധികൾ പലരും ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നും വഴിയെ കൂടെ നടന്നു പോകുന്നവരെ വിളിച്ചിരുത്തി അവർക്ക് നൽകുന്ന വലിയ സ്വീകാര്യതയാണ്. പക്ഷേ പ്രവർത്തകർ ഒരാവശ്യവുമായി അവിടേക്ക് വരുമ്പോൾ അവരോടൊന്ന് അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതിന് അത് വേണ്ട രീതിയിലൊന്ന് പരിഗണിക്കുന്നതിനോ പോലും നേതൃത്വം തയ്യാറാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. സി മുഖ്യമന്ത്രി ഇന്ന് പൊതുസമ്മേളനത്തിലേക്ക് എത്തുമോ ഇല്ലേ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കൃത്യമായി അത് ചാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നേതാക്കളിൽ ചിലർ എത്തുമെന്നുള്ളൊരു കാര്യം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സംശയമാണ്. ഒരുപക്ഷെ ആ അവസാന നിമിഷം എത്തിയേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ന് ഉച്ചയോട്, അതായത് സംസ്ഥാന സെക്രട്ടറി മറുപടി പറഞ്ഞതിന് ശേഷമായിരിക്കും ജില്ലാ കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക. വൈകുന്നേരം നാല് മണിക്കുള്ള പൊതുസമ്മേളനത്തോടുകൂടെ kollam ജില്ലാ സമ്മേളനം സമാപിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ആദ്യ സമ്മേളനം നടക്കുന്നു. ആദ്യ സമ്മേളനത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ മുതിർന്ന നേതാക്കൾക്കെതിരെയും പോലും kollam നിന്ന് തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഇനി വരാനുള്ള സമ്മേളനങ്ങൾ ഇതിൻ്റെ ഒരു തുടർച്ചയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ജിൽസി.
ശരി ലിജോ, എന്തായാലും സാധാരണ സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായൊക്കെ നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ വലിയ വിമർശനങ്ങൾ തന്നെ ഉണ്ടാവാറുള്ളതാണ്. ഇത് അല്പം രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് kollam ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് യുവ നേതാക്കൾക്കെതിരെ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് ആന മണ്ടത്തരമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ റഹീമിന്റെ രാജ്യസഭയിലെ എം പി എന്ന നിലയിലുള്ള പ്രവർത്തനം പരിതാപകരമാണ് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ആത്മകഥ എഴുതി പാർട്ടി ഇനിയും പ്രതിസന്ധിയിലാക്കരുതെന്ന പരിഹാസം നിറഞ്ഞ വിമർശനങ്ങൾ കൂടി അവിടെ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇ പി ജയരാജനും എ കെ ബാലനും പി ജയരാജനുമെതിരെയൊക്കെ കടുത്ത വിമർശനങ്ങൾ, അത് പല വാർത്തകളുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ. ഒപ്പം സന്ദീപ് വാര്യരെ പുകഴ്ത്തി പറഞ്ഞ ആളുകൾക്കെതിരെയൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ അങ്ങനെ അനുസ്യൂതം തുടരുകയാണ്. എന്തായാലും മൂന്ന് ദിവസം നീണ്ടുനിന്ന kollam ജില്ലാ സമ്മേളനത്തിന് ഇന്നിപ്പോൾ പൊതുസമ്മേളനത്തോടെ പരിസമാപ്തിയാകുമ്പോൾ ഇതിനൊരു മറുപടി പറയേണ്ടത് സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം എന്ത് മറുപടി പറയുമെന്നുള്ള കാര്യമൊക്കെയുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുകൂടിയാണ് ലിജോ റോളൻസ് വിവരങ്ങൾ നൽകിയത്.